Vishu bumper നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന ടിക്കറ്റിന്. ആലപ്പുഴ ജില്ലയിലെ ഏജന്റ് അനിൽകുമാറാണ് ബമ്പർ ടിക്കറ്റ് വിറ്റത്. വിവരങ്ങളുമായി Kerala Vision News പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബമ്പർ സമ്മാനം അടിക്കുന്നവരൊന്നും രംഗത്ത് വരാറില്ല. ഇപ്പോൾ എന്തെങ്കിലും സൂചനകളിൽ ഒന്നാം സമ്മാനത്തിന് അർഹനായ വ്യക്തിയെക്കുറിച്ച് ലഭിക്കുന്നുണ്ടോ?
ലിബീഷ്, വി സി നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് ഇതാണ് ആ ഭാഗ്യശാലിക്ക് അടിച്ചിട്ടുള്ള ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത്. ഇത്തവണത്തെ വിഷു കൈനീട്ടം അടിച്ചിട്ടുള്ളത് ഈ ഒരു ടിക്കറ്റ് നമ്പറിനാണ്. പന്ത്രണ്ട് കോടിയാണ് ഇത്തവണത്തെ വിഷു കൈനീട്ടം എന്ന് പറയുന്നത്. രണ്ടാം സമ്മാനം ഒരു കോടി വീതം ആറ് പേർക്കും, അതുപോലെ തന്നെ മൂന്നാം സമ്മാനം പത്ത് ലക്ഷം വീതം ആറ് പേർക്കും. ഇങ്ങനെയാണ് സമ്മാനത്തുകയുടെ ഒരു കണക്കെന്ന് പറയുന്നത്. ഇതുവരെ വിറ്റുപോയത് നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ടിക്കറ്റുകളാണ്. ആകെ അച്ചടിച്ചത് നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ്. ആലപ്പുഴ ജില്ലയിൽ അനിൽകുമാർ എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഇപ്പോൾ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. എന്തായാലും സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് നമ്പർ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും ആരാണ് ആ ഒരു ഭാഗ്യവാൻ, ആർക്കാണ് ഈ ടിക്കറ്റ് അടിച്ചത്, പന്ത്രണ്ട് കോടി ആർക്കാണ് അടിച്ചതെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് നാളുകളായിട്ട് ലിബീഷ് പറഞ്ഞതുപോലെ ആരാണ് ഈ ഈ ടിക്കറ്റ് അടിക്കുന്നവരൊന്നും അത്ര പെട്ടെന്ന് രംഗത്ത് വരുന്ന സാഹചര്യമല്ല ഉണ്ടായിരുന്നത്. പലരും തന്നെ പുറത്ത് പേര് പറയാൻ അറിയാൻ താല്പര്യമില്ലാത്തവർ കൂടിയാണ്. അത്തരത്തിൽ ആർക്കെങ്കിലും ആണോ ഇത്തരത്തിൽ ഇന്നിപ്പോ ഈ വിഷു ബമ്പർ അടിച്ചിട്ടുള്ളത് എന്നറിയില്ല. എന്തായാലും ഭാഗ്യ നമ്പർ ഭാഗ്യ ഭാഗ്യ നമ്പർ പുറത്തുവിട്ടിട്ടുണ്ട്. ഭാഗ്യശാലിയെ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു അന്വേഷണത്തിലാണ് സംസ്ഥാനം ഇപ്പോൾ. എന്തായാലും ഈ പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ ആൾക്ക് ലഭിക്കാൻ പോകുന്നത്. അവസാന നിമിഷത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വിൽപ്പനയാണ് ഈ ഒരു ടിക്കറ്റ് വിഷു ബമ്പർ ടിക്കറ്റിന് ഉണ്ടായിരുന്നത് എന്നതാ എന്നതാണ് ലോട്ടറി കച്ചവടക്കാരൊക്കെ പറയുന്നത്. ലിബീഷ്.